ஸ்டார்ட் பண்ணிட்டியா ஆன் பண்ணா மக்களை வேற லெவல் ஹனி இருக்கு இந்த அப்படியே எடுத்துக்கோ பிடிச்சிக்கோ முள்ளு நாண்டா குத்து விற்காருமா

പുടിക്ക്ണ്ടേ ഞാൻ ഓഫ് பண்ணിയിട്ട് പുടിട്ടാ ഇല്ല ഇല്ല ഇરે ആറ്റുട അവളെണോ ഉള്ളോ തെല്ല ഇതെല്ലതൊന്നും ഉള്ളേ ഇട്ടോ ഇപ്പ ബി വേയിലർ പിന്നാടി പോദോ ആമാ मारेക്കി ഒക്കെ തെരിക്ക് അല്ലാ ഞാൻ കാണുന്നൂ ഊറ്റേതു വരെ പുടി മണമരി கரெக்ட்டா எடுத்துக்கோ